ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കം
കമ്മീഷണർ അഞ്ജനയോട് പറയുകയാണ്, എൻ്റെ കൂടെ നീ ഇപ്പോൾ വരുന്നുണ്ടെങ്കിൽ വരണം, അല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഈ ജീവിതത്തിൽ ഒരിക്കലും ഞാനും നീയും കണ്ടുമുട്ടുകയില്ല എന്ന് പറയുകയാണ്. അങ്ങനെയാണ് കമ്മീഷണർ ആ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ ആ പോകുന്ന സമയത്ത് അർജുൻ പറഞ്ഞ വാക്കുകളും അച്ചമ്മ പറഞ്ഞ വാക്കുകളും എല്ലാം തന്നെ കമ്മീഷണറുടെ മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. എന്നിട്ട് കമ്മീഷണർ സ്വയം മനസ്സിൽ പറയുകയാണ്, പറഞ്ഞതുപോലെ ഞാനായിരുന്നോ തെറ്റ്, ഞാൻ ചെയ്തതെല്ലാം തന്നെ തെറ്റായിരുന്നോ, എനിക്ക് ഭ്രാന്ത് തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ സ്വയം പറഞ്ഞ ശേഷം അയാൾ അവിടെ വീഴുകയാണ് കേട്ടോ, നിലത്തേക്ക് വീഴുകയാണ്.
അർജുൻ
എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പൊട്ടിക്കരയുകയാണ്. എൻ്റെ അനിയത്തിയുടെ ജീവിതം തകർത്തതും എല്ലാം ഞാൻ തന്നെയാണോ, എനിക്ക് സത്യത്തിൽ ഭ്രാന്ത് തന്നെയാണോ എന്നൊക്കെ ഓർത്തും കൊണ്ടാണ് അയാൾ സ്വയം പൊട്ടിക്കരയുന്നത്. അങ്ങനെ അയാൾ കരഞ്ഞ് കരഞ്ഞ് അയാൾക്ക് വീണ്ടും ലാസ്റ്റ് തലയിലേക്ക് ഭ്രാന്ത് അടിച്ചു കയറുകയാണ്. എന്നിട്ട് അയാൾ അവിടെ നിന്നും എണീറ്റ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് കാറിൽ പോയിരിക്കുകയാണ്. അഞ്ജനയെ കാത്തും കൊണ്ടാണ് അയാൾ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ അഞ്ജനയോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ നിനക്ക് വേണ്ടി 5 മിനിറ്റാണ് കാറിൽ കാത്തിരിക്കുകയുള്ളൂ, അതിൻ്റെ ഉള്ളിൽ നീ വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും നിനക്ക് എന്നെ കാണാൻ കഴിയില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അയാൾ പോകുന്നത്. അങ്ങനെ അഞ്ജനയോട് പൂജയും മാധുരിയും മധു ആൻറ്റിയും അച്ഛമ്മയും എല്ലാം കൂടി ചേർന്ന് പറയുന്നുണ്ട്, അർജുനൊക്കെ ചേർന്ന് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഏട്ടൻ്റെ കൂടെ പോവണം, നിങ്ങളുടെ ഏട്ടൻ എന്ത് പറഞ്ഞാലും നിങ്ങളെ പൊന്നുപോലെ തന്നെയാണ് നോക്കിയിട്ടുള്ളത്, നിങ്ങളുടെ ഏട്ടൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചിട്ടുള്ളത്, ഞങ്ങളായിട്ട് നിങ്ങളുടെ ബന്ധത്തെ തകർക്കുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ ഏട്ടൻ്റെ കൂടെ പോവണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അഞ്ജന കമ്മീഷണറുടെ കൂടെ പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ മാധുര്യമ്മൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ഏട്ടൻ്റെയും അനിയത്തിയുടെയും സ്നേഹബന്ധം കണ്ടില്ല എന്ന് നടിക്കാൻ ഞങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല, നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിൽ തന്നെയാണ്, പക്ഷെ നിങ്ങളുടെ ഏട്ടൻ നിങ്ങളെ സ്നേഹിക്കുന്നത് മറ്റൊരു തരത്തിലാണെന്ന് മാത്രം, അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ഇല്ലാതായി പോയതും, അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം നശിച്ചതിൻ്റെ പിറകിൽ ഞങ്ങൾ ആരുമല്ല എന്നുള്ളത് നിങ്ങളുടെ ഏട്ടനെ മനസ്സിലാക്കി കൊടുക്കണം, നിങ്ങൾ പറഞ്ഞാൽ ഉറപ്പായും നിങ്ങളുടെ ഏട്ടൻ മനസ്സിലാക്കും എന്നൊക്കെ അഞ്ജനയോട് മധു ആൻറ്റിയും മാധുരി അമ്മയും അച്ഛമ്മയും അർജുനും ഒക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ പൂജയും പറയുന്നുണ്ട്, അമ്മ പറഞ്ഞാൽ ഉറപ്പായും കമ്മീഷണർക്ക് മനസ്സിലാവും, ഞങ്ങളാരും അഞ്ജനാമ്മയുടെ ജീവിതം തകർക്കാൻ ഒരാളല്ല എന്നുള്ളത്, പിന്നെ അച്ഛനും ഇതിലൊരു പങ്കാളിയല്ല, അച്ഛൻ നിരപരാധിയാണെന്ന് കൂടി കമ്മീഷണർക്ക് അഞ്ജന അമ്മ പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പൂജയും പറയാം കേട്ടോ. അങ്ങനെ അഞ്ജന പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ ഏട്ടന് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ ഏട്ടൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും ഒരു വടവൃക്ഷമായിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്, എൻ്റെ ഭർത്താവും എൻ്റെ കുട്ടികളും എല്ലാം തന്നെ എന്നെ ഉപദ്രവിക്കുന്ന സമയത്ത് തണലുമായി വന്നിരുന്നത് എൻ്റെ ഏട്ടൻ തന്നെയാണ്.
താങ്ങും
എന്തായാലും എൻ്റെ ഏട്ടൻ മരിക്കാത്തത് കൊണ്ട്, എൻ്റെ ഏട്ടൻ്റെ ജീവിതം തിരിച്ചു കിട്ടിയത് കൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ മോൻ്റെ കൈകൊണ്ട് എൻ്റെ ഏട്ടൻ ഇല്ലാതായി എന്ന് അറിഞ്ഞാൽ എൻ്റെ ആ കുറ്റബോധം എന്നിൽ നിന്നും എൻ്റെ മരണം വരെയും ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കേട്ടോ അഞ്ജന പറയുന്നത്. അങ്ങനെ അഞ്ജന കമ്മീഷണറുടെ വീട്ടിലേക്ക് പോവുകയാണ്. കമ്മീഷണറുടെ കൂടെ എന്നിട്ട് അഞ്ജനയാണ് കേട്ടോ ഇനി കമ്മീഷണറുടെ സ്വഭാവം മാറ്റിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അഞ്ജന എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്.
അങ്ങനെ
അഞ്ജനയുടെ ഉപദേശം കൊണ്ട് തന്നെ കമ്മീഷണർക്ക് ഇനി എല്ലാ കാര്യവും മനസ്സിലാവുകയും ആ കമ്മീഷണർക്ക് കുറ്റബോധം വരികയും ചെയ്യുകയാണ്. കമ്മീഷണറുടെ അടുത്ത് തന്നെ റാണിയും ഉണ്ടായിരിക്കും. അങ്ങനെ റാണിയെ അഞ്ജന ഇനി കാണുകയും അഞ്ജന റാണിയോട് എല്ലാ കാര്യങ്ങളും പറയുകയും പിന്നീട് റാണിയുടെ ആ ദുഷിച്ച മനസ്സെല്ലാം മാറി റാണിയും നല്ലൊരു മകളായി ഇനി അഞ്ജനയുടെ കൂടെ ഉണ്ടാവുകയും റാണി ചെയ്ത തെറ്റുകൾ ഏറ്റുപറയുകയും ഒക്കെ ചെയ്യും.
റാണി
ഈ സമയത്ത് പൂജയാണെങ്കിലോ അഞ്ജന പോയതിൽ പൊട്ടിക്കരയുകയാണ്. ആ സമയത്ത് അർജുൻ വന്ന് സമാധാനപ്പെടുത്തുകയാണ്. അങ്ങനെ അഞ്ജന പോയത് കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിഷമം വരുന്നുണ്ട് കേട്ടോ. അച്ചമ്മയ്ക്കും മധു ആൻറ്റിക്കും മാധുരി അമ്മയ്ക്കും ഒക്കെ വിഷമം വരുന്നുണ്ട്. അങ്ങനെ പൂജയോട് കാര്യം പറയുകയാണ് അർജുൻ. ഇനി നമ്മൾ ചെയ്യാനുള്ളത് പ്രിയയുടെ കാര്യം തന്നെയാണ്. പ്രിയയുടെ ഉദ്ദേശം അത് അത്രയ്ക്ക് നല്ലതല്ല. പ്രിയ എന്തൊക്കെയോ ദുരുദ്ദേശം കൊണ്ട് തന്നെയാണ് അവൾ അവിടെ സ്നേഹസദനത്തിൽ വന്നു കൂടിയിട്ടുള്ളത്. അവളെ ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ നമുക്ക് പൂട്ടണം എന്നൊക്കെ അർജുനോട് പൂജ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജ പിന്നീട് നേരെ മാധുരി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ മാധുരി അമ്മയും കനകേച്ചിയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അഞ്ജന പോയ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് പൂജ ചെന്നിട്ട് പറയുകയാണ്, നമ്മളെ വീട്ടിൽ വിടാതെ പിന്തുടരുന്നത് കമ്മീഷണർ മാത്രമല്ല പ്രിയ കൂടിയുണ്ട്. കമ്മീഷണർ ഒരു പക്ഷേ അഞ്ജനാമ്മ ഇനി എല്ലാ സത്യവും കമ്മീഷണറെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ഒരു പക്ഷേ കമ്മീഷണറുടെ പക മനസ്സിൽ നിന്നും പോയേക്കാം. പക്ഷേ പ്രിയ അങ്ങനെയല്ല. പ്രിയയും ഒരു സൈക്കോ തന്നെയാണ്. പ്രിയക്ക് ആര് തന്നെ ഉപദേശിച്ചു കൊടുത്താലും അവൾ ഒരിക്കലും നന്നാവാൻ പോകുന്നതുമില്ല. അവൾ ഇപ്പോഴും നമ്മുടെ വീടിനെ ഒരു ശാപം പോലെ പിന്തുടരുക തന്നെയാണ് ചെയ്യുന്നത്. അവൾ ഇപ്പോഴും ഓരോ തരത്തിലും നമുക്കെതിരെ കളികൾ നടത്തുക തന്നെയാണ്. അജുവേട്ടനെ കുടുക്കിയതും സ്വാതിയെ ഇറക്കിയതും എല്ലാം തന്നെ പ്രിയ തന്നെയാണെന്നുള്ളത് ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു അമ്മ എന്നൊക്കെ മാധുരി അമ്മയോടും കനകേച്ചിയോടും കൂടി പറയുകയാണ് കേട്ടോ. അപ്പോൾ കനകേച്ചി പറയാണ്, അങ്ങനെയാണെങ്കിൽ അവളെ ഇനി വെറുതെ വിടരുത്. അവളെ ഇനി ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ അവളെ ഇല്ലാതാക്കുക തന്നെ ചെയ്യണം എന്നൊക്കെ കനകേച്ചി ദേഷ്യത്തോടു കൂടിയിട്ടാണ് കേട്ടോ പ്രിയേനെ കുറിച്ച് ഓർത്തുകൊണ്ട് പറയുന്നത്. അങ്ങനെ പ്രിയ ആണെങ്കിലോ ഈ സമയത്ത് സ്വാതിയെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് സ്വാതിയുടെ കയ്യിൽ ഒരു തുള്ളി മരുന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാൽ നീ ഇതുപോലെ ചെയ്തിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ തുള്ളി മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഇതിന് കൂട്ടു നിൽക്കില്ല എന്ന് പറയുമ്പോൾ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. നിന്റെ അച്ഛനെ പുറത്തിറക്കാനും നിന്റെ വയറ്റിലുള്ള കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെങ്കിലും അവനെ പുറത്ത് കൊണ്ടുവരാനും ഒക്കെ നീ ഞാൻ പറയുന്നത് പോലെ എന്നെ സഹായിച്ചാൽ നിനക്ക് ഞാൻ ഒപ്പമുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് മോഹവാഗ്ദാനങ്ങളൊക്കെ സ്വാതിക്ക് പ്രിയ കൊടുക്കുകയാണ് കേട്ടോ. അതെല്ലാം തന്നെ പ്രിയയുടെ ആ ഒരു കള്ളത്തരം എല്ലാം തന്നെ സ്വാതി വിശ്വസിക്കുകയാണ്. എന്നിട്ട് പ്രിയയ്ക്ക് എല്ലാ തരത്തിലുള്ള കൂട്ടുകെട്ടുകളും ചെയ്തു കൊടുക്കാൻ വേണ്ടി സ്വാതി ഒരുങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് സ്നേഹസദനത്തിലേക്ക് ചെന്നിട്ട് ആരും അറിയാതെ രാധമോളെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോവാനുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ പ്രിയ നടക്കുന്നത്. ഇനി അടുത്ത പണി അർജുനും പൂജയ്ക്കും ഇട്ട് കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് പ്രിയ ഇങ്ങനെ ഒരു ചതി ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നത്. അങ്ങനെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് തൊട്ടിലിൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് പ്രിയ തൊട്ടിലിൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്താണ് അവിടേക്ക് മല്ലിക വരുന്നത്. അങ്ങനെ മല്ലിക പെട്ടെന്ന് നോക്കുമ്പോൾ പ്രിയയുടെ പരുങ്ങലാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് മല്ലികക്ക് ഒരു സംശയം വരികയാണ്, ഇവൾ എന്തിനാണ് കുഞ്ഞിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പരുങ്ങുന്നത് എന്നുള്ള ഭാവത്തിൽ മല്ലിക നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് മല്ലിക പ്രിയനെ അങ്ങ് വിളിക്കുകയാണ്, എന്താണ് പ്രിയ, നീ എന്താ അവിടെ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഞാൻ കുഞ്ഞിനെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്, കുഞ്ഞ് നല്ല ഉറക്കത്തിലല്ലേ, പിന്നെ നീ എന്തിനാ കുഞ്ഞിൻ്റെ അടുത്ത് വന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പ്രിയയുടെ പതർച്ച കാണുമ്പോൾ മല്ലികയ്ക്ക് സംശയം വരികയാണ് രാധമോളെ ആരും അറിയാതെ പ്രിയ അവിടെ നിന്നും കൊണ്ടുപോകും.
ഇനി
എന്നിട്ട് ഇനി അർജുനും പൂജയും ഇക്കാര്യത്തിൽ വീണ്ടും ഇടപെടേണ്ടി വരികയാണ്. കിരണിൻ്റെ സഹായത്തോടു കൂടി രാധമോളെ ഇനി അർജുൻ രക്ഷിക്കുക തന്നെ ചെയ്യും. സ്വാതിയെയും കണ്ടുപിടിക്കും. അങ്ങനെ സ്വാതിയുടെ കള്ളത്തരവും പ്രിയയുടെ കള്ളത്തരവുമൊക്കെ ഇനി പുറത്താവാൻ പോവുകയാണ്.